നമസ്കാരം. കഴിഞ്ഞ ദിവസം രേണു സുധിയുടെയും മുൻ ബിഗ് ബോസ് താരമായ രഞ്ജിത് കുമാറിന്റെയും ഒരു റാപ്പ് വാക്ക് വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ഇത് കഴിഞ്ഞ നിയമം ലംഘിച്ചുള്ള ഇവരുടെ കാർ യാത്രക്കെതിരെയും വിമർശനം വലിയ രീതിയിൽ ഉയരുന്നുണ്ട്. ഇപ്പോഴത്തെ ആ വിഷയത്തിൽ രഞ്ജിത് കുമാറിനെതിരെ ആഞ്ഞടിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് മുൻ ബിഗ് ബോസ് താരം കൂടിയായ സീക്രട്ട് ഏജന്റ്. തന്റെ യൂട്യൂബ് ചാനലിലൂടെ സായി പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയാണ്. അതായത് രഞ്ജിത് കുമാർ രേണു സുധിയെ ഉപ- ഉപദേശിക്കുന്ന വീഡിയോ കഴിഞ്ഞ ദിവസം എല്ലാവരും കണ്ടതാണ്. നീയും ദാസേട്ടനും എന്തു വേണമെങ്കിലും കാണിച്ചു കൂട്ടിക്കോ, അവസാനം അയാൾ തുള്ളിച്ചാടി പോകും, നീ പെട്ടുപോകും എന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞത്. നിന്നെ വിറ്റ് കാശാക്കുന്ന സോഷ്യൽ മീഡിയക്കാരെ ശ്രദ്ധിക്കണമെന്നാണ് ഇയാൾ ഡയലോഗ് അടിച്ചിരിക്കുന്നത്. ഇപ്പോൾ അതേ സോഷ്യൽ മീഡിയക്കാരുടെ മുന്നിലാണ് ഇയാൾ കുത്സിത വർത്തമാനം പറഞ്ഞത്. സോഷ്യൽ മീഡിയക്കാർ ഡബിൾ മീനിങ് ഉള്ള ചോദ്യം ചോദിക്കും. രേണുസുധി നിലനിൽപ്പിന് വേണ്ടി ചിലതിന് മറുപടി കൊടുക്കും. അവരുടെ വ്യക്തിപരമായ കാര്യം അവരെന്തായാലും ആകട്ടെ. എന്നാൽ രഞ്ജിത് കുമാറോ ഞാൻ രേണുസുധിയെ സേഫാക്കി കൊണ്ടുപോവുകയാണ് എന്നൊക്കെയാണ് പറഞ്ഞത്. ഇദ്ദേഹം രേണുസുധിയുടെ കൂടെയും മറ്റൊരു സ്ത്രീയുടെ കൂടെയും റാം വാക്ക് നടത്തുന്ന വീഡിയോ വന്നിട്ടുണ്ട്. റാം വാക്കിനിടെ രേണുവിനെ രഞ്ജിത് കുമാർ ആ, അടുപ്പിച്ച് ആ, പിടിക്കുന്നത് കാണാം. ആ ചേർത്ത് പിടിക്കൽ സ്ക്രിപ്റ്റിലുള്ളതാണെന്ന് തോന്നുന്നില്ല. രഞ്ജിത്ത് കയ്യിൽ നിന്നും ഇട്ടതാകാം. അത് ഒട്ടും പ്ലാൻഡ് അല്ലായിരുന്നു. നടത്തം കഴിഞ്ഞ് ഇരുവരും രഞ്ജിത്തിനോട് ചോദിക്കുന്നുണ്ട്. മീഡിയ അറ്റൻഷന് വേണ്ടിയിട്ടും വൈറലാവാൻ വേണ്ടിയിട്ടുമാണ് ചെയ്തത്. അയാൾക്ക് മനസ്സിലായി രേണുസുധി അത്യാവശ്യം വ്യൂവർഷിപ്പുള്ള ഒരു മെറ്റീരിയലാണ്. വ്യൂസ് കിട്ടാനും അതോടൊപ്പം തന്നെ വൈറലാവാനും രേണുസുധി ഒക്കെ പറ്റുമെന്ന് രഞ്ജിത്തിന് മനസ്സിലായി എന്നാണ് സീക്രട്ട് ഏജന്റ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇയാൾ കൃത്യസമയത്ത് പിച്ച് ചെയ്തു. അങ്ങനെയുള്ള ആൾ എന്തിനാണ് അന്ന് സദാചാരം പറയുന്നത്? അന്ന് രേണു ഭയങ്കര ഹേറ്റ് കിട്ടി നിൽക്കുന്ന സമയമാണ്. ദാസേട്ടൻ കോഴിക്കോടുമായി വീഡിയോ ചെയ്ത് നിൽക്കുന്ന സമയം. സോഷ്യൽ മീഡിയയിൽ നിനക്ക് നെഗറ്റീവ് ഉണ്ടാകാം എന്നൊക്കെയുള്ള വിമർശനം ഉയരുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ ആളുകൾ പറയുന്ന അതേ സാധനം പറഞ്ഞ് ഓൺലൈൻ മീഡിയയ്ക്ക് മുന്നിൽ ആളാകുന്ന ശ്രമമാണ് നടത്തിയത്. അത് നടന്നില്ല, ഒത്തില്ല എന്ന സമയത്താണ് ഇപ്പോൾ ഇങ്ങനെ പറയുന്നത്. രഞ്ജിത് കുമാർ ആ, ഒരു ആനക്കുറുക്കനാണ്. ഇത് ബിഗ് ബോസിലും കണ്ടതാണ്. രേണുവിന്റെ റീച്ച് തിരിച്ചറിഞ്ഞാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. രേണുവുമായി കാറിൽ പോകുന്ന സമയത്ത് മുൻസീറ്റിൽ രണ്ടുപേരെ ഇരുത്തി സീറ്റ് ബെൽറ്റ് ഇട്ടിരിക്കുന്ന വീഡിയോയിലും സായി രഞ്ജിത്തിനെ വിമർശിക്കുന്നുണ്ട്. ഞാൻ നിയമത്തെ വെല്ലുവിളിക്കില്ലെന്നും പറഞ്ഞ് മിസ്റ്റർ ക്ലീനായി പറഞ്ഞു വെച്ചിരിക്കുന്ന മനുഷ്യനാണ്. ഇപ്പോൾ എങ്ങനെയിരിക്കുന്നു? ആ വീഡിയോയ്ക്ക് താഴെ എം വി ഡിയെ ടാഗ് ചെയ്തുകൊണ്ട് നിരവധി കമന്റുകളും വരുന്നുണ്ട്. News desk Reload.